നമസ്കാരം, എൻ്റെ പേര് അരവിന്ദ് എന്നാണ്. എൻ്റെ സ്ഥലം ചേർത്തലയിലെ പാണാവള്ളിയിലാണ്. എനിക്ക് ജന്മന കാലിന് സുഖമില്ലാത്തതും കുറച്ച് അസുഖങ്ങളും നടക്കാൻ വയ്യാത്ത ഒരു വ്യക്തിയാണ്. ഞാനിപ്പോൾ ഓൺലൈനായിട്ട് വിവിധ തരത്തിലുള്ള മുണ്ടുകൾ വിൽക്കുന്നുണ്ട്. എനിക്ക് മൂത്രത്തിന്റെ അസുഖങ്ങളുള്ളതുകൊണ്ടും എനിക്ക് കുറച്ച് പുറത്തേക്ക് പോകാനോ അല്ലെങ്കിൽ ദൂരെ പോയി പഠിക്കാനോ ജോലി ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ കുറച്ച് സുഹൃത്തുക്കൾ സഹായിച്ചത് കൊണ്ടാണ് ഇപ്പോൾ കുറച്ച് മുണ്ടുകളെടുത്ത് വീട്ടിലിരുന്ന് ഓൺലൈൻ വഴി വിൽക്കുന്നത്. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട് എങ്ങനെ ജീവിക്കുമെന്നുള്ളത്. വീട്ടിലെ സാഹചര്യങ്ങളും അച്ഛന് അസുഖമാണ്, വീട്ടിൽ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത കുറച്ച് അവസ്ഥകളാണ്. അതനുസരിച്ചിട്ട് എങ്ങനെ ഒരു വരുമാന മാർഗം ഉണ്ടാക്കാമെന്നുള്ള ചിന്തയിലാണ് എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞിട്ട് നിനക്ക് കുറച്ച് മുണ്ടെടുത്ത് തരാം, നീ അത് വിറ്റ് വിൽക്കാമോ എന്ന്. അങ്ങനെയാണ് ഈ സംരംഭത്തിലേക്ക് കടന്നു വരുന്നത്. ആദ്യം എനിക്ക് സുഹൃത്തുക്കൾ ഒരു 10 മുണ്ടാണ് എടുത്തു തന്നിരുന്നത്. അതെങ്ങനെ വിൽക്കുമെന്ന് പോലും ഞാൻ ചിന്തിച്ചിരുന്നത്, എത്ര ദിവസം കൊണ്ട് വിൽക്കാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചില്ല. അപ്പോൾ അടുത്തുള്ളൊരു സുഹൃത്താണ്, നമ്മുടെ ഒരു സുഹൃത്ത് ഒരു 10 മുണ്ട് ആദ്യം വന്ന് വാങ്ങി അത് സഹായിച്ചു. അതിനുശേഷം ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ട്. ആ പോസ്റ്റ് ധാരാളം ആളുകൾ ഷെയർ ചെയ്യുകയും ഒരുപാട് പേരെന്നെ വിളിക്കുകയും കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും ആൾക്കാരെന്നെ മുണ്ടിന് വേണ്ടി ആവശ്യപ്പെടുകയും വിളിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആവശ്യപ്പെട്ടവർക്ക് മാക്സിമം എത്തിച്ചു കൊടുക്കാനായിട്ട് എന്നെക്കൊണ്ട് കഴിയുന്ന ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എൻ്റെ പേര് വിമലാദേവി എന്നാണ്. എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം തൊട്ട് വയറ്റിൽ കിടന്നപ്പം തൊട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് എനിക്കിതിനെ കുറച്ച് ഇട്ടേച്ച് പണിക്ക് പോകാനോ ഒന്നിനും കഴിയാത്ത, ഇപ്പം ഇത് കിട്ടിയത് വളരെ ഒരു അനുഗ്രഹമാണ്. എല്ലാവരോടും മേടിച്ചവരോടൊക്കെ എൻ്റെ നന്ദി.
എൻ്റെ കയ്യിലിപ്പോൾ 150 രൂപ മുതലുള്ള കാവുമുണ്ടുകളും വെള്ളമുണ്ടുകളും കറുപ്പ് മുണ്ടുകളും ഉണ്ട്. അതുപോലെ തന്നെ ഷർട്ട് പീസുകളും സെറ്റ് സാരികളും ആവശ്യാനുസരണം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് സുഹൃത്തുക്കളാണ് എൻ്റെ കാര്യങ്ങൾക്കെല്ലാം സഹായിക്കുന്നത്. സാധനങ്ങൾ എത്തിക്കാനാണെങ്കിലും പോസ്റ്റ് ഓഫീസിൽ അയക്കുന്നതിനാണെങ്കിലും കുറച്ച് കാര്യങ്ങളിൽ കുറച്ച് ചേട്ടന്മാരും സുഹൃത്തുക്കളുമാണ് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. മുണ്ട് ആവശ്യമുള്ളവർ എൻ്റെ ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൊറിയർ ചെയ്ത് തരാനുള്ള സംവിധാനം ഇപ്പോൾ നിലവിലുണ്ട്. ഇതേപോലെ സഹായിച്ച പിന്തുണച്ച എല്ലാ സുഹൃത്തുക്കളോടും അല്ലെങ്കിൽ എല്ലാവരോടും എൻ്റെ നന്ദി കടപ്പാടും രേഖപ്പെടുത്തുന്നു. അതിനോടൊപ്പം ഇതിന് കൂടെ നിൽക്കുന്ന ദൈവത്തിനോടും സഹോദരതുല്യരായ കുറച്ച് നല്ല മനുഷ്യരോടും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു.